ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
വനിതാ സംരംഭകരിൽ നിന്ന് ഫ്രാഞ്ചൈസി അപേക്ഷകൾ ക്ഷണിച്ചു. കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന L B S Centre for Science and Technology ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ലോജിസ്റ്റിക്സ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഫാഷൻ ഡിസൈനിംഗ്, ബ്യൂട്ടി തെറാപ്പി, ഭക്ഷ്യ സാങ്കേതികവിദ്യ, മാനേജ്‌മെന്റ് തുടങ്ങിയ മേഖലകളിൽ കുറഞ്ഞത് ഒരു വർഷം പ്രവൃത്തിപരിചയമുള്ള ബിരുദധാരികളായ വനിതാ പ്രൊഫഷണലുകൾക്ക് എൽ ബി എസ് സ്കിൽ സെന്ററിന് കീഴിൽ ഫ്രാഞ്ചൈസികൾ ആരംഭിക്കാൻ അവസരം. താല്പര്യമുള്ളവർ mail courses dot L B S at gmail dot com, phone പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് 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 മുഖേന മാർച്ച് പതിനഞ്ചിന് മുമ്പ് ബന്ധപ്പെടണം. കൂടുതൽ വിവരങ്ങൾക്ക് H T T P S L B S centre dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ കാണുന്ന ന്യൂ ലിങ്കിൽ "As part of National Women's Day celebration, L B S Centre invites franchise application from women entrepreneurs" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് പ്രസിദ്ധീകരണത്തിന് കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ കാണാവുന്നതാണ്. ദേശീയ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി എൽ ബി എസ് സെന്റർ വനിതാ സംരംഭകരിൽ നിന്ന് ഫ്രാഞ്ചൈസി അപേക്ഷകൾ ക്ഷണിക്കുന്നു. കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന L B S Centre for Science and Technology ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ലോജിസ്റ്റിക്, ആശുപത്രി ഭരണകൂടം, ഫാഷൻ ഡിസൈനിംഗ്, ബ്യൂട്ടി തെറാപ്പി, ഭക്ഷ്യ സാങ്കേതികവിദ്യ, മാനേജ്‌മെന്റ് തുടങ്ങിയ മേഖലകളിൽ ചുരുങ്ങിയത് ഒരു വർഷ പ്രവൃത്തി പരിചയമുള്ള ബിരുദ യോഗ്യതയുള്ള വനിതാ പ്രൊഫഷണലുകൾക്ക് ഈ മേഖലയിലെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുവാനുള്ള ഒരു അവസരം എൽ ബി എസ് സ്കിൽ സെന്ററിനു കീഴിൽ ഫ്രാഞ്ചൈസികൾ ആരംഭിക്കുന്നതിന് ഒരുക്കുന്നു. ഈ സംരംഭം സ്ത്രീ ശാക്തീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ പ്രൊഫഷണൽ കഴിവുകൾ സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. താല്പര്യമുള്ളവർ courses L B S at gmail dot com എന്ന ഇമെയിൽ മുഖേനയോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ആറ് പൂജ്യം മൂന്ന് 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 നമ്പർ നമ്പറിലേക്കോ പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപായി ബന്ധപ്പെടാവുന്നതുമാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.